നമസ്കാരം. നമ്മുടെ രാജ്യത്തുള്ള ഓരോ പാർട്ടികൾക്കും അവരുടെ നേതാക്കന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് അവരുടേതായ രീതി ഉണ്ടാകാം. അവർക്കതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും അവരുടെ പാർട്ടിയിൽ ചെയ്യാം. പക്ഷേ പാർട്ടികളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത് അതാത് രാജ്യത്തെ അല്ലെ സംസ്ഥാനത്തെ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയാണെന്നും അവർ ജനങ്ങളാണ് തങ്ങളുടെ രാജാവെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ടാണ് ശ്രീ കെ സുധാകരനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അദ്ദേഹത്തിൻ്റെ കുറേ പ്രസംഗങ്ങളും മറ്റു പലതും ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ സാധിച്ചപ്പോഴാണ് ഓരോ പ്രസംഗങ്ങളും അദ്ദേഹത്തെ പറ്റിയുള്ള ഓരോ വാക്കുകളും കേൾക്കുമ്പോഴാണ് ആ മനുഷ്യനെ എന്തിന് ഇവർ KPCC president സ്ഥാനത്ത് മാറ്റി എന്ന ചോദ്യം വരുന്നത്. നമുക്കറിയാം, കോൺഗ്രസിനെ സെമി കേഡർ ആയിക്കൊണ്ടിരും എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം KPCC പ്രസിഡൻ്റായത്. അതിനുശേഷം സെമി കേഡർ പോയിട്ട് അതിൻ്റെ അയലത്ത് പോലും ആക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അത്രമാത്രം ഗ്രൂപ്പ് രാഷ്ട്രീയം കൊണ്ട് മലീമസമായിരുന്നു കോൺഗ്രസ്. എല്ലാ പാർട്ടികളിലും ഗ്രൂപ്പിസം ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം, വിശേഷിച്ച് കേരളത്തിൽ. പക്ഷേ കോൺഗ്രസ്സിൽ അത് ശകലം കൂടുതലാണ്. ജനാധിപത്യപരമായ സംഘടനയാണ്, അതുകൊണ്ട് ആർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്. പുതിയ KPCC president ആരോഹണ ചടങ്ങിൽ പോലും ഒരു 8 പ്രാവശ്യമായിട്ട് MP ആകുന്ന ഒരു മനുഷ്യൻ ഒന്നുമില്ലായ്മയിൽ നിന്ന് കോടീശ്വരനായി മാറിയിട്ടും തനിക്ക് ഒന്നും ലഭിച്ചില്ല എന്ന് പറയാൻ വേണ്ടി തൻ്റെ മതത്തെയോ ജാതിയെയോ പിടിച്ച് പ്രസംഗിക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടു. അതൊരു മംഗളകർമ്മത്തിൽ നല്ലതാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. പിന്നെ ഓരോരുത്തരും പഠിച്ചതല്ലേ പാടൂ എന്ന് നമുക്ക് പറയാം. നമ്മുടെ വിഷയം അതല്ല. കോൺഗ്രസിൽ പണി ചെയ്ത് നേതാവായിട്ടുള്ള ആര് എന്ന് ചോദിച്ചാൽ വളരെ കുറച്ച് പേരേ ഉണ്ടാകത്തുള്ളൂ. പകലന്തിയോളം എന്ന് മാത്രമല്ല, രാവ് മുതൽ അങ്ങ് തൊട്ടടുത്ത ദിവസം വരെ 24 48 മണിക്കൂർ ഉറങ്ങാതിരുന്ന് പാർട്ടിയെ പടുത്തുയർത്തി ജോലി ചെയ്ത് നേതാവായ ഒരാളാണ് ശ്രീ കെ സുധാകരൻ. അദ്ദേഹത്തിൻ്റെ ചരിത്രം അങ്ങനെയാണ് പറയുന്നത്. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മുതൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ആകർഷണനായ ആ മനുഷ്യൻ ശരിക്കും കണ്ണൂരിൽ പാർട്ടി ഗ്രാമങ്ങളിൽ കടന്നു ചെന്ന് പാർട്ടിയെ ഉണ്ടാക്കിയെടുക്കുകയും MP-മാരെ MLA-മാരെ സൃഷ്ടിച്ച ഒരു മനുഷ്യനാണ് കെ സുധാകരൻ. എന്തിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തിയെന്ന് പറഞ്ഞാലും ഇപ്പോൾ ഈ അനാരോഗ്യമാണ് അദ്ദേഹത്തിൻ്റെ കാരണമെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്ന KPCC president വരുമ്പോഴും 3 വർക്കിംഗ് പ്രസിഡന്റുമാരെ കൊടുത്തിട്ടുണ്ട്. ഞാനൊരു വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിരുന്നു. വർക്കിംഗ് പ്രസിഡന്റുമാർ 3 പേര് ഈ സജീവമായി നിൽക്കുന്ന 3 വർക്കിംഗ് പ്രസിഡന്റുമാരെ കൊടുത്തിട്ട് സുധാകരനെ തന്നെ തുടരാൻ അനുവദിക്കാമായിരുന്നു. പക്ഷേ അതല്ല കാരണം. ഞാൻ മനസ്സിലാക്കുന്നത് സുധാകരനോളം മറ്റു പാർട്ടിയോട് എതിർപ്പുള്ള ഒരു നേതാവ് കോൺഗ്രസില്ല എന്നുള്ളതാണ് സത്യം. നാളെ രാവിലെ ഏത് പാർട്ടി വിളിച്ചാലും അങ്ങോട്ട് ചെല്ലുവാനും സ്ഥാനം കിട്ടുമെങ്കിൽ പോകുവാനും താല്പര്യമുള്ളവരാണ് കോൺഗ്രസിലെ പല നേതാക്കന്മാരുമെന്നാണ് കാലം തെളിയിച്ചിട്ടുള്ളത്. നിങ്ങൾക്കെന്നോട് വൈരാഗ്യം തോന്നിയൊരു കാര്യമൊന്നുമില്ല, അതിലെ സത്യം അല്ല എന്ന് പറയാൻ പറ്റുമോ? യൂത്ത് കോൺഗ്രസിനെ നയിച്ചവർ, KSUവിനെ നയിച്ചവരൊക്കെ തന്നെ മറ്റു പാർട്ടികളിൽ പോയിട്ടില്ലേ? ഏറ്റവും അവസാനം അതിന് മീഡിയ സെല്ലിൽ വർക്ക് ചെയ്തിരുന്ന സരിൻ പോയില്ലേ? അങ്ങനെ അധികാരത്തിൻ്റെ വരിയിലേക്ക് ആര് വിളിച്ചാലും പോകുന്ന ഒരു വിഭാഗം ആൾക്കാർ കോൺഗ്രസിലുണ്ട്. അവരിൽ നിന്ന് വ്യത്യസ്തനാണ് ശ്രീ കെ സുധാകരൻ എന്നുള്ള സത്യമാണ്.
അദ്ദേഹത്തിൻ്റെ ഒരു ഏറ്റവും ഇതായി കണ്ട കണ്ണൂരിൽ നിന്ന് കിട്ടിയ ഒരു അനുസരിച്ച് 1995 കാലഘട്ടത്തിൽ അദ്ദേഹത്തിനോടൊപ്പം നടന്ന ബെന്നി എബ്രഹാം എന്ന് പറയുന്ന ഒരാൾ സുധാകരന് പകരക്കാരനെ മരിച്ചു. എന്ന് വെച്ചാൽ അക്രമ രാഷ്ട്രീയം കൊണ്ട് സുധാകരനെ ആക്രമിച്ച് വധിച്ച് കോൺഗ്രസിനെ ഇല്ലാതാക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ എതിരാളികളുടെ ശ്രമത്തിൻ്റെ ഭാഗമായി അങ്ങനെ പല പ്രാവശ്യം അദ്ദേഹം ബോംബേറിൽ നിന്നും വെടിവെപ്പിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു വന്ന ഒരു നേതാവാണ് സുധാകരൻ. പല പ്രാവശ്യം തലയ്ക്ക് പുറകിലൂടെയൊക്കെ ബോംബ് ചീറിപ്പാഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിനോടൊപ്പം യാത്ര ചെയ്ത പലർക്കും സുഹൃത്തുക്കൾക്ക് അപകടമുണ്ടാകും, കണ്ണുവരെ നഷ്ടപ്പെട്ട കേസുകൾ കണ്ണൂരിലുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയും സുഹൃത്തുമൊക്കെ ആയിരുന്ന ബെന്നി എബ്രഹാം എന്ന് പറയുന്ന ആൾ 95-ലാണെന്ന് തോന്നുന്നു മരിച്ചു. അദ്ദേഹത്തിൻ്റെ വൈഫ് അന്ന് ഒരു കുഞ്ഞിനെ ജന്മം കൊടുക്കുവാൻ ഗർഭിണിയായിരുന്നു. ആ കുഞ്ഞ് ജനിച്ചു, അതിനെ പഠിച്ചു വളർത്തി, അതിനെ വിവാഹം കഴിച്ച് 2023 സുധാകരൻ വിട്ടു എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ എത്ര നാൾ ഒരാളിൻ്റെ പുറകിൽ അയാളോടൊപ്പം നിന്ന് മരണത്തെ നേരിട്ട് കണ്ട് അയാളുടെ ഒപ്പം നടന്ന ഒരു മനുഷ്യൻ്റെ മരണത്തിൽ ആ കുടുംബത്തെ ചേർത്ത് നിർത്തി നമുക്കറിയാം. അങ്ങനെയുള്ള എത്ര കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സിലുണ്ട് എന്ന് നിങ്ങൾ നോക്കേണ്ടിയിരിക്കുന്നു. KPCCയുടെ പ്രസിഡന്റായ ശ്രീ സുധാകരൻ വന്നതിന് ശേഷമാണ് KSUക്കാരെയും യൂത്ത് കോൺഗ്രസുകാരെയും എൻ്റെ കുട്ടികളെന്ന് വിളിച്ചത്. അല്ലാതെ ആരും വിളിച്ചിട്ടില്ല. എൻ്റെ കുട്ടികളെന്നാണ് വിളിച്ചിട്ടുള്ളത്. നിങ്ങൾ ഓർക്കേണ്ടത്, ഇഫ്താർ വിരുന്ന് സുധാകരൻ നടത്തുന്ന പല നേതാക്കന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിൻ്റെ ഇഫ്താർ വിരുന്നിൽ മുഖ്യമന്ത്രി വന്ന് പോയതിന് ശേഷമാണ് അന്ന് സുധാകരൻ വന്ന്. അന്നൊരു ചർച്ചയായിരുന്നു, സുധാകരൻ മനസ്സില്ലാ മനസ്സോടെ വന്നു. അല്ല, മുഖ്യമന്ത്രി ഞാൻ പഠിച്ചിടത്തോളം മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പല വേദികളിലും റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ പോലും മുഖ്യമന്ത്രിയെ കാണുമ്പോൾ അദ്ദേഹം വേറെ തിരിഞ്ഞു മാറുകയാണ് ചെയ്തിട്ടുള്ളത്. അത്രമാത്രം ശത്രുത ആ മനുഷ്യൻ ഈ മുഖ്യമന്ത്രിയോട് മനസ്സിൽ കരുതിയിരുന്നുള്ള സത്യം. അത് ശരിക്കും പറഞ്ഞ വ്യക്തിവൈരാഗ്യമല്ല, കോൺഗ്രസ് പ്രസ്ഥാനവും CPM-ഉമായിട്ടുള്ള ബന്ധമാണ്. ആ ബന്ധത്തിലുള്ള വിള്ളലാണ് സുധാകരനിലൂടെ പുറത്തേ വന്നത്. അങ്ങനെ പല പരിപാടികളിലും പൊതുപരിപാടിയിൽ വെച്ച് സുധാകരൻ നടത്തിയൊരു പ്രസംഗമുണ്ട്. കേരളത്തിൽ ഇന്നും പല പല കോൺഗ്രസ് ഹാൻഡിലുകളും വീണ്ടും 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 പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ഇത്. മുഖ്യമന്ത്രിയുടെ ഒപ്പം നടന്ന ബാബു എന്ന് പറയുന്ന ആ ഒരു അദ്ദേഹത്തിൻ്റെ ഡ്രൈവറോ സന്തത സഹചാരിയോ ഗൺമാനോ ആയിരുന്ന ഒരു മനുഷ്യൻ 25 വർഷത്തിന് ശേഷം നമ്മുടെ മുഖ്യമന്ത്രിയുമായി പിണങ്ങിപ്പിരിഞ്ഞ് പോകുന്ന സമയത്ത് കുറച്ച് ദിവസത്തിന് ശേഷം അദ്ദേഹം ഒരു ജംഗ്ഷനിൽ വെച്ച് അദ്ദേഹം വധിക്കപ്പെടുന്നു. ആ വധിക്കപ്പെട്ട മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യിക്കാനോ അല്ലെ അടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ കറണ്ട് പോലും കൊടുക്കാതെ പെട്രോൾ മാക്സ് കൊടുക്കാതിരുന്ന സാഹചര്യത്തിൽ സുധാകരൻ പോയി അടക്കിയ ഒരു കഥ സാധാരണ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ കേൾക്കാറുണ്ട്. ഞാൻ ആ പ്രസംഗം ഒരു 3-4 പ്രാവശ്യം കേട്ടു. ഇത് തന്നെ വീണ്ടും വീണ്ടും അദ്ദേഹം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ ജനിച്ച നാൾ മുതൽ അദ്ദേഹം അല്ലെങ്കിൽ എപ്പോൾ പാർട്ടിക്കാരനായി വന്ന ആ സമയം മുതൽ, കോൺഗ്രസ്സുകാരനായ സമയം മുതൽ കോൺഗ്രസിൻ്റെ രക്തം, കോൺഗ്രസ്സാണ് താൻ, അല്ലെങ്കിൽ തന്നോടൊപ്പമുള്ളവർ പാർട്ടി രക്ഷപ്പെടണമെന്ന് വിചാരിച്ച ഒരു മനുഷ്യനെയാണ് നിഷ്കരണം KPCCയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ആർക്കൊക്കെയോ വേണ്ടി ഇപ്പോൾ മാറ്റിക്കളഞ്ഞിരിക്കുന്നത്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രിയാകാൻ സർവ്വതാ യോഗ്യനായ ഒരാൾ കോൺഗ്രസ്സിലുണ്ടെങ്കിൽ അത് കെ സുധാകരൻ തന്നെയാണ്. കാരണം ഇത്രമാത്രം ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി അടിയും വെട്ടും കുത്തും ജയിലിൽ കിടന്നിട്ടാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായത്. CPM-ന് വേണ്ടിയാണ് അദ്ദേഹം ചെയ്തത്, വ്യക്തിപരമായ കാര്യത്തിനല്ല. അപ്പോൾ നമ്മുടെ പിണറായി വിജയൻ CPM-ന് വേണ്ടി ഇത് ചെയ്തുവെങ്കിൽ കോൺഗ്രസ് എന്നത് മഹാപ്രസ്ഥാനത്തിന് വേണ്ടി ഇത്ര നാൾ കഷ്ടപ്പെട്ട കെ സുധാകരന് ഒരവസരം കേരളത്തിന് മുഖ്യമന്ത്രിയായി കൊടുക്കാൻ കോൺഗ്രസ്സുകാർ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നടക്കുമോ എന്ന് എനിക്കറിയില്ല. കാരണം പല പ്രാവശ്യം MP ആവുകയും ഒരു പ്രാവശ്യം മാത്രമാണ് അദ്ദേഹം കേരളത്തിന് മുഖ്യമന്ത്രിയായത്. കെ സുധാകരൻ മന്ത്രിയായത് കെ കരുണാകരൻ്റെ മന്ത്രിസഭയിലെ ഫോറസ്റ്റ് വകുപ്പായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ കോൺഗ്രസ്സുകാരനായി വളർന്ന CPM-ൽ പല നല്ല സുഹൃത്തുക്കളുമുള്ള കെ സുധാകരൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട CPM നേതാവ് EK നയനാരായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിശയിക്കുമോ? നിയമസഭയ്ക്കകത്തും പുറത്തും അവർ തമ്മിൽ നല്ലൊരു ബന്ധമുണ്ടായിരുന്നു. യാത്രകളിൽ അവരൊന്നിച്ച് യാത്ര ചെയ്ത പല സന്ദർഭങ്ങളും സുധാകരൻ തന്നെ പല ഇൻ്റർവ്യൂവിൽ പുറത്തു പറഞ്ഞിട്ടുണ്ട്. അത്രമാത്രം നയനാർ പോലും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു മനുഷ്യനാണ് കെ സുധാകരൻ എന്ന് പറയുമ്പോൾ നയനാരെ നമുക്കറിയാമല്ലോ, സ്വതസിദ്ധമായ ശൈലിയിൽ തമാശകളൊക്കെ പറഞ്ഞ് നമ്മളെ തൊട്ട് മുമ്പിൽ നിൽക്കുന്ന ആളിനെ പോലും മുഖം നോക്കാതെ മറുപടി പറയുന്നൊരു മനുഷ്യൻ, എന്തിനേയും തമാശയോടൊരു കണ്ടിരുന്നൊരു മനുഷ്യൻ, സാത്വികനായ ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ ഈ പറഞ്ഞ സുധാകരൻ്റെ അടുത്ത അതോ നല്ല ആത്മബന്ധം പുലർത്തിയിരുന്നു എന്നോർക്കുമ്പം, എന്ന് പറയുമ്പോൾ, അത് സുധാകരൻ തന്നെ പറയുമ്പോൾ നമ്മൾ ഓർക്കുക, കെ സുധാകരൻ അല്ലേ KPCCയുടെ പ്രസിഡന്റായി തുടരാൻ യോഗ്യനായിരുന്നൊരു മനുഷ്യൻ? അതല്ലേ സത്യം? ഏത് പാർട്ടിയായിരുന്നാലും ഈ പറയുന്ന പലരും പാർട്ടിക്ക് വേണ്ടി കൊടിപിടിക്കുന്നതും പോസ്റ്റ് ഒട്ടിക്കാൻ പോകുന്നതും ഇവരൊന്നും പഞ്ചായത്ത് മെമ്പർ, MLA, MP ഒന്നും ആകാൻ വേണ്ടിയല്ല. അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു നേതൃത്വം, അവർ ചെന്ന് പറഞ്ഞാൽ അവർ പറയുന്ന കേൾക്കുന്നൊരു നേതൃത്വം, അവരോടൊപ്പം ഇറങ്ങി വരുന്നൊരു നേതൃത്വം അതായി ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയുടെ പുറത്താണ്. പക്ഷേ ഇവിടെ ആ പ്രതീക്ഷ പലർക്കും ഇല്ല എന്നുള്ളതാണ് സത്യം. ചെന്ന് പറഞ്ഞാൽ കൂടെ വരാനോ, ചെന്ന് പറഞ്ഞാൽ ഒരു കാര്യം സാധിച്ചു കൊടുക്കാനോ, ഒരു അപേക്ഷ എഴുതി കൊടുക്കാനോ, ഒന്ന് കൂടെ ചെന്ന് ചെയ്തു കൊടുക്കുവാനോ സാധിക്കാത്ത നേതാക്കന്മാരുടെ നാടാണ് കോൺഗ്രസിനുള്ളത് എന്ന് കോൺഗ്രസ്സുകാർ ഓർക്കുക. നിങ്ങളുടെ അണികൾ പിരിഞ്ഞു പോകുന്നുവെങ്കിൽ നിങ്ങളുടെ കയ്യിലിരിപ്പാണെന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. സുധാകരൻ എന്ന് പറയുന്ന ആ മഹാമേരുവിനെ ആരും ഇഷ്ടപ്പെടും എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ പലപ്പോഴും പത്രക്കാർ വളച്ചൊടിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും തന്നെ ആ മനുഷ്യൻ പത്രക്കാരോട് എതിർത്തിട്ടില്ല, ചൂടായിട്ടില്ല, സൗമ്യമായി കാര്യങ്ങളെ പറയാറുണ്ടായിരുന്നു. എല്ലാ വിഷയങ്ങളിലും അദ്ദേഹത്തിൻ്റെതായ വാക്കുകളും അദ്ദേഹത്തിൻ്റെ ശൈലിയും ഉണ്ടായിരുന്നു. ആ ശൈലിയിൽ അടിയുറച്ചു നിൽക്കുമായിരുന്നു, അല്ല ബബ്ബപ്പ അടിച്ചു പോകത്തില്ലായിരുന്നു. പറയാനുള്ളത് പറഞ്ഞിട്ട് പോകുന്നവനാണ് ശരിക്കുള്ള നേതാവ്. അങ്ങനെ പറയുന്നവനെയായിരുന്നു പാർട്ടിക്കാരൊക്കെ നേതൃത്വത്തിൽ കൊണ്ടുവരേണ്ടത്. കോൺഗ്രസ്സുകാർ ഒരു പുനർചിന്തനത്തിന് വഴിയൊരുക്കട്ടെ. അവർക്ക് കെ സുധാകരന് വേണ്ടി നമ്മുടെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനം അവർ ഒഴിഞ്ഞു വെക്കുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നും സംഭവിക്കില്ല എന്ന ധാരണയോടെ കരുണാകരൻ്റെ വാക്കുകളെ തന്നെ നമ്മൾ കടമെടുത്താൽ, പകലന്തിയോളം ജോലി ചെയ്ത ഒരു മനുഷ്യനാണ് ഞാൻ. എനിക്ക് ഗ്രൂപ്പുകളില്ലായിരുന്നു. എൻ്റെ കുട്ടികൾ പലരെയും രക്ഷപ്പെടട്ടെ എന്ന് കരുതി അവരെ കണ്ണൂരിൽ നിന്ന് വിദേശത്തേക്ക് അയച്ചൊരു മനുഷ്യനാണ് ഞാൻ എന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇതുപോലുള്ള സുധാകരന്മാരാവണം നമ്മുടെ രാഷ്ട്രീയത്തിനും പൊതുപ്രവർത്തനത്തിനും അനിവാര്യം. നന്ദി, നമസ്കാരം.